ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. ഇന്ന് മഹാനവമി. കേരളത്തിൽ നാളെ വിദ്യാരംഭം. റിസർവ് ബാങ്കിന്റെ ദ്വൈമാസ സാമ്പത്തിക നയപ്രഖ്യാപനം രാവിലെ മുംബൈയിൽ. ഇന്ന് അന്താരാഷ്ട്ര വയോജന ദിനം. ഇടുക്കി കട്ടപ്പനയിൽ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടെ മൂന്ന് തൊഴിലാളികൾക്ക് ദാരുണാന്ത്യം. വനിതാ ലോകകപ്പ് ക്രിക്കറ്റിലെ ആദ്യ മത്സരത്തിൽ ഗോഹട്ടിയിൽ ഇന്ത്യ ശ്രീലങ്കയെ അൻപത്തിയൊൻപത് റൺസിന് തോൽപ്പിച്ചു. വാർത്തകൾ വിശദമായി. ഇന്ന് മഹാനവമി. മഹിഷാസുരനെ നിഗ്രഹിച്ച ശക്തിസ്വരൂപിണിയായ ദുർഗാദേവിയുടെ വിജയമാണ് മഹാനവമി ആഘോഷത്തിലൂടെ അനുസ്മരിക്കുന്നത്. ഒൻപത് രാത്രിയും പത്ത് പകലും നീളുന്ന നവരാത്രി ആഘോഷങ്ങൾക്ക് പരിസമാപ്തി കുറിച്ച് നാളെയാണ് വിജയദശമി. വിദ്യയ്ക്ക് പ്രാധാന്യം നൽകുന്ന കേരളത്തിൽ നാളെ സരസ്വതി പൂജയോടെയാണ് വിദ്യാരംഭത്തിന് തുടക്കമാകുന്നത്. Desk report.
മഹാനവമിയോടനുബന്ധിച്ച് ദേവീക്ഷേത്രങ്ങളിൽ ഇന്ന് പ്രത്യേക പൂജകളും ചടങ്ങുകളും ഉണ്ടായിരിക്കും. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ നവരാത്രി രഥോത്സവം ഇന്നാണ്. കേരളത്തിൽ നിന്ന് ഒട്ടേറെ ഭക്തർ നവരാത്രി ആഘോഷങ്ങൾക്ക് കൊല്ലൂരിൽ എത്തിയിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി കൊല്ലം പിഷാരിക്കാവ്, വളയനാട് ദേവീക്ഷേത്രം, ചോറ്റാനിക്കര കോട്ടയത്തെ പനച്ചിക്കാട് ദേവീക്ഷേത്രം, ചേർപ്പ് ഊരകം ക്ഷേത്രം തുടങ്ങിയ ക്ഷേത്രങ്ങളിലെല്ലാം മഹാനവമി വിജയദശമി ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ നിരവധി വിശ്വാസികൾ എത്തിക്കഴിഞ്ഞു. ഈ ക്ഷേത്രങ്ങളിൽ നാളെ പുലർച്ചെ എഴുത്തിനിരുത്ത് ആരംഭിക്കും. തിരൂർ തുഞ്ചൻ പറമ്പിലും നാളെ നൂറുകണക്കിന് കുരുന്നുകൾ ആദ്യാക്ഷരം കുറിക്കും.
ആർ എസ് എസിന്റെ ശതാബ്ദി ആഘോഷ പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂഡൽഹിയിൽ രാവിലെ പങ്കെടുക്കും. ആർ എസ് എസിന്റെ ഇതിഹാസവും സാംസ്കാരിക സാമൂഹ്യ രംഗങ്ങളിലെ അതിന്റെ പ്രസക്തിയും രാജ്യത്തിന് രാജ്യത്തിന്റെ ഐക്യത്തിന് സംഘടന നൽകിയ സംഭാവനകളും കേന്ദ്രീകരിച്ചായിരിക്കും ആഘോഷം. ചടങ്ങിൽ ആർ എസ് എസിന്റെ ശതവാർഷിക അനുസ്മരണ തപാൽ സ്റ്റാമ്പും നാണയവും പ്രധാനമന്ത്രി പ്രകാശനം ചെയ്യും. റിസർവ് ബാങ്ക് ദ്വൈമാസ സാമ്പത്തിക നയം ഇന്ന് പ്രഖ്യാപിക്കും. രാജ്യത്തെ സാമ്പത്തിക സാഹചര്യങ്ങളും വിപണിയും സൂക്ഷ്മമായി അവലോകനം ചെയ്യാൻ റിസർവ് ബാങ്കിന്റെ നയരൂപീകരണ സമിതി യോഗം തിങ്കളാഴ്ച മുംബൈയിൽ ആരംഭിച്ചിരുന്നു. രാവിലെ പത്തിന് R B I governor Sanjay Malhotra yoga തീരുമാനങ്ങൾ അറിയിക്കും. ഓഗസ്റ്റിൽ ചേർന്ന ആർ ബി ഐ അവലോകന യോഗം റിപ്പോ നിരക്ക് അഞ്ചര ശതമാനമായി നിലനിർത്തുകയായിരുന്നു. നിരക്ക് നേരിയ തോതിൽ കുറയ്ക്കാൻ സാധ്യതയുണ്ടെന്നാണ് സ്റ്റേറ്റ് ബാങ്കിന്റെ വിലയിരുത്തൽ. റിസർവ് ബാങ്ക് ഡെപ്യൂട്ടി ഗവർണറായി ഷിരീഷ് ചന്ദ്ര മുർമുവിനെ കേന്ദ്ര ഗവൺമെന്റ് നിയമിച്ചു. നിലവിൽ ആർ ബി ഐ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ് അദ്ദേഹം. മൂന്ന് വർഷത്തേക്കാണ് നിയമനം. കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിന് പ്രാബല്യത്തിലായ പുതുതലമുറ ജി എസ് ടി പരിഷ്കരണ നടപടികൾ രാജ്യത്തെ എല്ലാ സമൂഹങ്ങൾക്കും ഗുണകരമാവുകയാണ്. രാജ്യത്തിന്റെ പരോക്ഷ നികുതി സമ്പ്രദായം ലളിതമാക്കുന്നതിന്റെ സുപ്രധാന ചുവടുവയ്പായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച ജി എസ് ടി പരിഷ്കരണത്തെ വിലയിരുത്തുന്നത്.
സാധനങ്ങളുടെയും സേവനങ്ങളുടെയും നികുതി കുറച്ചത് സാധാരണക്കാർക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെ നികുതി കുറച്ചതോടെ ഈ രംഗത്ത് വലിയ വിലക്കുറവുണ്ടായി. എയർ കണ്ടീഷണറുകൾ, ഡിഷ് വാഷർ എന്നിവയുടെ ജി എസ് ടി ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനമായാണ് കുറച്ചത്. ഈ സുപ്രധാന നടപടി രാജ്യത്തെ മധ്യവർഗ കുടുംബങ്ങളുടെ സാമ്പത്തിക ഭാരം ലഘൂകരിച്ചു. ടെലിവിഷൻ, മോണിറ്ററുകൾ എന്നിവയുടെ നികുതിയും ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്നും പതിനെട്ട് ശതമാനമായി കുറച്ചു. ഇത് ഉപകരണങ്ങളുടെ ആവശ്യം വർദ്ധിപ്പിക്കാനും വിപണി കൂടുതൽ ചലനാത്മകമാക്കാനും ഉപകരിച്ചു.
രാജ്യത്ത് പുരോഗതിയും പരിവർത്തനവും കൊണ്ടുവരാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര ഗവൺമെന്റ് അക്ഷീണം പ്രവർത്തിച്ചു വരികയാണ്. ആഗോള രംഗത്ത് ഇന്ത്യയുടെ ശബ്ദത്തിന് ആധികാരികത നൽകി നേതൃത്വം ശക്തിപ്പെടുത്തിയ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ജി ട്വന്റി വിജയത്തെക്കുറിച്ചാണ് ആകാശവാണിയുടെ സേവാ പർവ് പ്രത്യേക പരമ്പരയിൽ ഇന്ന് വിശദീകരിക്കുന്നത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ആഗോള രംഗത്തെ ശക്തമായ സാന്നിധ്യമായി മാറിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ജി ട്വന്റി അധ്യക്ഷ പദവി ഇന്ത്യ ഏറ്റെടുത്തതോടെ ആഗോള ദക്ഷിണേഷ്യയുടെ ഐക്യവും ആഫ്രിക്കൻ യൂണിയന്റെ അംഗത്വവും ഉറപ്പാക്കാൻ കഴിഞ്ഞു. ആഗോള ജൈവ ഇന്ധന സഖ്യത്തിന് തുടക്കമിടാനും ഇന്ത്യക്ക് സാധിച്ചു. വസുധൈവ കുടുംബകം എന്ന സന്ദേശത്തോടെ നാഗരിക ധാർമ്മികതയും ആഗോള സഹകരണവും രാജ്യത്തിന് പ്രതിഫലിപ്പിക്കാനായി. നയപരമായ യോജിപ്പ്, വിശ്വസനീയ വ്യാപാര പങ്കാളിത്തം, കാലാവസ്ഥാ വ്യതിയാനം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് രാജ്യങ്ങൾക്കിടയിൽ കൂടുതൽ സഹകരണ മനോഭാവം വളർത്തി ഇരുപത് അംഗരാജ്യങ്ങളെയും ചേർത്തു നിർത്താൻ ന്യൂഡൽഹി പ്രഖ്യാപനത്തിന് കഴിഞ്ഞു. ആഫ്രിക്കൻ യൂണിയനെ ജി ട്വന്റി സ്ഥിരാംഗമായി ഉൾപ്പെടുത്തിയതോടെ ആഗോള ജനസംഖ്യയുടെ എൺപത് ശതമാനത്തിന്റെയും പ്രാതിനിധ്യം സംഘടനയ്ക്ക് ലഭിച്ചു. ഇന്ത്യയുടെ അധ്യക്ഷ പദവി എല്ലാ ചെറിയ രാജ്യങ്ങൾക്കും ശബ്ദം നൽകാനും അവരുടെ താൽപര്യങ്ങൾ പ്രതിഫലിപ്പിക്കാനും ജി ട്വന്റിയെ വേദിയാക്കി മാറ്റാൻ രാജ്യത്തിന് കഴിഞ്ഞു.
കേന്ദ്ര ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഏകീകൃത പെൻഷൻ പദ്ധതിയിലേക്ക് മാറാൻ സമയപരിധി രണ്ടു മാസത്തേക്ക് കൂടി നീട്ടി. നവംബർ മുപ്പത് വരെയാണ് ഇതിന് സമയം നൽകിയിരിക്കുന്നത്. കുടുംബ പെൻഷൻകാർക്കും യു പി എസിലേക്ക് മാറ്റാം. നേരത്തെ യു പി എസിലേക്ക് മാറാൻ അനുവദിച്ച സമയപരിധി ഇന്നലെ അവസാനിച്ചിരുന്നു. തമിഴ്നാട്ടിലെ എന്നൂര് ബി എച്ച് ഇ എൽ താപ വൈദ്യുതി നിലയത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടയ്ക്ക് ഉണ്ടായ അപകടത്തിൽ അസം സ്വദേശികളായ ഒൻപത് തൊഴിലാളികൾ മരിച്ചു. പൊന്നേരിയിൽ നിലയത്തിന്റെ നിർമ്മാണത്തിലിരുന്ന കമാനത്തിന്റെ ഇരുമ്പുതട്ട് തകർന്നാണ് അപകടമുണ്ടായത്. നിരവധി പേർക്ക് പരിക്കേറ്റു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പത്ത് ലക്ഷം രൂപ വീതം ധനസഹായം പ്രഖ്യാപിച്ചു. അപകടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുഃഖവും അനുശോചനവും അറിയിച്ചു. മരിച്ചവരുടെ ആശ്രിതർക്ക് പ്രധാനമന്ത്രിയുടെ ദേശീയ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ വീതം ധനസഹായം പ്രഖ്യാപിച്ചു. പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപ വീതവും നൽകും. തമിഴ്നാട്ടിലെ കരൂരിൽ തിക്കിലും തിരക്കിലും നാൽപ്പതിലേറെ പേർ മരിച്ച സംഭവത്തിൽ തമിഴക വെട്രി കഴകം പാർട്ടി റാലിക്ക് പോലീസ് ആവശ്യമായ സുരക്ഷ ഉറപ്പാക്കിയിരുന്നോ എന്ന കാര്യത്തിൽ എൻ ഡി എ വസ്തുതാന്വേഷണ സംഘം സംശയം പ്രകടിപ്പിച്ചു. ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ ചോദ്യം ചെയ്തവരെ തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്തതായും സംഘം കുറ്റപ്പെടുത്തി. സംഭവം അന്വേഷിക്കാൻ തമിഴ്നാട് ഗവൺമെന്റ് ഏകാംഗ കമ്മീഷനെ നിയോഗിച്ച നടപടി ഉചിതമായില്ലെന്നും സംഘാംഗമായ മുൻ കേന്ദ്രമന്ത്രി അനുരാഗ് സിംഗ് ഠാക്കൂർ അഭിപ്രായപ്പെട്ടു. ദുരന്തം സി ബി ഐ അന്വേഷിക്കണമെന്നും ഠാക്കൂർ ആവശ്യപ്പെട്ടു.
പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഇന്ന് അന്താരാഷ്ട്ര വയോജന ദിനം. മുതിർന്ന തലമുറയുടെ സംഭാവനകൾ ഓർമ്മിക്കാനും അവരെ ആദരിക്കാനും മുതിർന്ന പൗരന്മാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അവബോധം വളർത്താനുമാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ ഒന്നിന് വയോജന ദിനം ആചരിക്കുന്നത്. വാർദ്ധക്യവും അന്തസ്സും എന്നതാണ് ഈ വർഷത്തെ ദിനാചരണ പ്രമേയം. മുതിർന്ന പൗരന്മാർക്ക് പ്രശ്നരഹിതമായ ജീവിത സാഹചര്യങ്ങൾ ഒരുക്കുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് നിരവധി പദ്ധതികൾ നടപ്പാക്കി വരികയാണ്. കണ്ണൂർ ചൊവ്വയിലെ നവീകരിച്ച സഹകരണ സ്പിന്നിംഗ് മിൽ വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. നാൽപ്പത് വർഷത്തിലേറെ പഴകിയ ഉപകരണങ്ങൾ മാറ്റിയാണ് മിൽ നവീകരിച്ചത്. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് സ്ഥിരം ജീവനക്കാർ സ്പിന്നിംഗ് മില്ലിൽ ജോലി ചെയ്യുന്നുണ്ട്. സി പി I M നേതാക്കളായ കോടിയേരി ബാലകൃഷ്ണൻ, സി എച്ച് കണാരൻ എന്നിവരുടെ അനുസ്മരണ പരിപാടി ചിരസ്മരണ വൈകിട്ട് തലശ്ശേരിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കോടിയേരിയുടെ ചരമദിനമായ ഇന്ന് കണ്ണൂർ പയ്യാമ്പലം സ്മൃതി മണ്ഡപത്തിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉൾപ്പെടെ നേതാക്കൾ പുഷ്പാർച്ചന നടത്തും. സി പി I എമ്മിന്റെ നേതൃത്വത്തിൽ ഇന്നു മുതൽ ഒക്ടോബർ ഇരുപത് വരെയാണ് ചിരസ്മരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഇടുക്കി കട്ടപ്പനയിൽ ഇന്നലെ രാത്രി ഹോട്ടലിന്റെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടെ മൂന്ന് തൊഴിലാളികൾ ശ്വാസം മുട്ടി മരിച്ചു. തമിഴ്നാട് കമ്പം സ്വദേശി ജയറാം, ഗൂഡല്ലൂർ സ്വദേശി സെൽവം എന്നിവരും ഇവരുടെ സുഹൃത്തുമാണ് മരിച്ചത്. ഓടയോട് ചേർന്ന മാലിന്യക്കുഴിയിലെ ആൾനൂഴിയിലിറങ്ങി കുടുങ്ങിയ ആളെ രക്ഷിക്കാൻ ഇറങ്ങിയ മറ്റു രണ്ടുപേരും ടാങ്കിൽ അകപ്പെടുകയായിരുന്നു. കട്ടപ്പന ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും കോൺക്രീറ്റ് പാളികൾ മാറ്റി മൂന്നുപേരെയും പുറത്തെടുത്തെങ്കിലും ആരെയും രക്ഷിക്കാനായില്ല. മൃതദേഹങ്ങൾ കട്ടപ്പന താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. വനിതാ ലോകകപ്പ് ക്രിക്കറ്റിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യ ശ്രീലങ്കയെ അൻപത്തിയൊൻപത് റൺസിന് തോൽപ്പിച്ചു. ഗോഹട്ടിയിൽ മഴയെ തുടർന്ന് തടസ്സപ്പെട്ട മത്സരത്തിൽ ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് റൺസ് വിജയലക്ഷ്യവുമായി കളിക്കാനിറങ്ങിയ ശ്രീലങ്ക നാൽപ്പത്തിയഞ്ച് പോയിന്റ് നാല് ഓവറിൽ ഇരുന്നൂറ്റി പതിനഞ്ച് റൺസിന് പുറത്തായി. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നാൽപ്പത്തിയേഴ് ഓവറിൽ എട്ട് വിക്കറ്റിന് ഇരുന്നൂറ്റി അറുപത്തിയൊൻപത് റൺസ് എടുത്തിരുന്നു. ഇന്ത്യയുടെ ദീപ്തി ശർമ്മയാണ് മത്സരത്തിലെ മികച്ച താരം. ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ട്രോഫി സമാപന ചടങ്ങിൽ ഏഷ്യൻ ക്രിക്കറ്റ് കൌൺസിൽ ചെയർമാനും പാകിസ്ഥാൻ മന്ത്രിയുമായ മൊഹസിൻ നഖ്വിയുടെ നാടകീയ നടപടിക്കെതിരെ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് പരാതി നൽകി. ജേതാക്കൾക്ക് സമ്മാനിക്കേണ്ട ട്രോഫി പാകിസ്ഥാനിലേക്ക് കൊണ്ടുപോയ നടപടിയെ ഏഷ്യൻ ക്രിക്കറ്റ് കൌൺസിൽ യോഗത്തിൽ ഇന്ത്യൻ പ്രതിനിധി രാജീവ് ശുക്ല ശക്തമായി എതിർത്തു. സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ രണ്ടാം സീസൺ നാളെ കോഴിക്കോട്ട് ആരംഭിക്കും. ഇ എം എസ് സ്റ്റേഡിയത്തിൽ രാത്രി എട്ടിന് നിലവിൽ ജേതാക്കളായ കാലിക്കറ്റ് എഫ് സി രണ്ടാം സ്ഥാനക്കാരായ കൊച്ചി എഫ് സിയെ നേരിടും. എയർ ഇന്ത്യ എക്സ്പ്രസ് ശൈത്യകാല ഷെഡ്യൂളിൽ സംസ്ഥാനത്തെ എഴുപത്തിയഞ്ചിലധികം ഫ്ളൈറ്റുകൾ റദ്ദാക്കിയത് കേരളത്തോട് പുലർത്തുന്ന കടുത്ത അവഗണനയാണെന്ന് M K Raghavan M P കുറ്റപ്പെടുത്തി. ഇത് പ്രവാസികളെ വെല്ലുവിളിക്കുന്ന നടപടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്ന് വ്യോമയാന മന്ത്രി റാംമോഹൻ നായിഡുവിനോട് ആവശ്യപ്പെട്ടതായും എം കെ രാഘവൻ പറഞ്ഞു. പ്രധാന വാർത്തകൾ വീണ്ടും.
ഇന്ന് മഹാനവമി. കേരളത്തിൽ നാളെ വിദ്യാരംഭം. റിസർവ് ബാങ്കിന്റെ ദ്വൈമാസ സാമ്പത്തിക നയപ്രഖ്യാപനം രാവിലെ മുംബൈയിൽ. ഇന്ന് അന്താരാഷ്ട്ര വയോജന ദിനം. ഇടുക്കി കട്ടപ്പനയിൽ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടെ മൂന്ന് തൊഴിലാളികൾക്ക് ദാരുണാന്ത്യം. വനിതാ ലോകകപ്പ് ക്രിക്കറ്റിലെ ആദ്യ മത്സരത്തിൽ ഗോഹട്ടിയിൽ ഇന്ത്യ ശ്രീലങ്കയെ അൻപത്തിയൊൻപത് റൺസിന് തോൽപ്പിച്ചു. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.